ഫാമിലി ഹെൽത്ത് സെന്ററിലെ ഡോക്ടർ നിയമനം അട്ടിമറിച്ച ആതവനാട് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഡിവൈഎഫ്ഐ ആതവനാട് പഞ്ചായത്ത് കമ്മിറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. മാട്ടുമ്മൽ മുതൽ വെട്ടിച്ചിറ വരെയായിരുന്നു മാർച്ച്. ആതവനാട് ആരോഗ്യ കേന്ദ്രത്തിലെ സായാഹ്ന ഒ പിയിലേക്ക് ഡോക്ടർ നിയമനത്തിന് ജൂലൈ രണ്ടിന് പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിൽ നിന്നും ഒന്നാം റാങ്കിലുള്ളവരെ നിയമിക്കാതെ പഞ്ചായത്ത് ഇഷ്ടക്കാരെ നിയമിക്കാനായി റാങ്ക് ലിസ്റ്റ് അട്ടിമറിക്കുകയായിരുന്നു. റാങ്ക് ലിസ്റ്റ് അട്ടിമറിച്ച പഞ്ചായത്ത് രണ്ടാം റാങ്കുകാരിക്ക് നൽകിയ നിയമനം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ജൂലൈ പതിനെട്ടിന് നിലവിലുള്ള ഡോക്ടറുടെ കരാർ അവസാനിച്ചിരുന്നു. നിലവിൽ പതിമൂന്ന് ദിവസമായി ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർ ഇല്ലാത്ത അവസ്ഥയാണ്. ഇതിനാൽ നിരവധി രോഗികളാണ് ഡോക്ടറെ കാണാതെ മടങ്ങേണ്ടി വരുന്നത്. മാട്ടുമ്മലിൽ സി വിജയകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കുറുമ്പത്തൂർ മേഖലാ സെക്രട്ടറി എ ബഷീർ അധ്യക്ഷനായി. ആതവനാട് മേഖലാ സെക്രട്ടറി ഇക്ബാൽ സംസാരിച്ചു. വെട്ടിച്ചിറയിൽ നടന്ന സമാപന യോഗം എ മമ്മു ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ എം ഷിജിൽ അധ്യക്ഷനായി. D Y F I block secretary T P Jamsheer, Kurumbathur മേഖലാ പ്രസിഡന്റ് എൻ ഫാരിസ്, അഖിൽ, പ്രശോഭ്, കൃഷ്ണപ്രസാദ്, ആര്യ, അയൂബ് എന്നിവർ പങ്കെടുത്തു.
Kerala ത്തിലാകെ നമ്മൾ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ നമ്പർ വൺ ആയിട്ട് അതിൽ നിൽക്കാൻ യോഗ്യതയുള്ള പഞ്ചായത്തിന്റെ പേരാണ് ആതവനാട് പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പഞ്ചായത്ത് എന്തോ വെള്ളരിക്ക പട്ടണം പോലെ, ലീഗുകാരന്റെ ഉപ്പൂപ്പാക്ക് ഇഷ്ടദാനം കിട്ടിയ പോലെ എന്തും നടത്തി തീർക്കാം എന്നുള്ള ഒരു ധാർഷ്ട്യവുമായി കൊണ്ട് ഇവിടുത്തെ ഭരണസമിതി മുന്നോട്ട് പോവുകയാണ്. അതിലെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് ഞങ്ങൾ ജനങ്ങളോട് ചൂണ്ടിക്കാണിച്ചത്. ഇതിനു മുമ്പും ഇതിനു ശേഷവും ഇവര് ഇതുപോലെയുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനി നടത്താൻ വേണ്ടി അവരിങ്ങനെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി ഇപ്പൊ കഴിയാൻ പോവുകയാണല്ലോ. അതിനു മുമ്പ് കടുംവെട്ട് വെട്ടിക്കൊണ്ട് അവസാനത്തെ ആണി പറിച്ചുകൊണ്ട് എങ്ങനെ ഇവിടെ നിന്ന് തങ്ങളുടെ പോക്കറ്റ് നിറക്കാം എന്നുള്ള ഒരു ഗവേഷണം നടത്തിയിരിക്കുന്ന ഒരു ഭരണസമിതിയാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.